കുടുംബം. മാതാപിതാക്കളാണ് കുടുംബത്തിന്റെ നെടുന്തൂണ്. കുടുംബത്തിന്റെ ഐക്യമാണ് ആ കുടുംബത്തിന്റെ ഉയർച്ച. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ കുറഞ്ഞ കാലത്തെ ജീവിതം പരസ്പരം വിമർശിച്ചിട്ട് എന്ത് കാര്യം? വിമർശിക്കുന്തോറും കുടുംബങ്ങളിൽ വാശിയും വൈരാഗ്യവും കൂടി വരുന്നു. തിരിച്ചു വരാത്ത ഈ ലോകത്ത് വിഡ്ഢികളാകാതെയുള്ള ജീവിതം സന്തോഷത്തിലാകണം. ഒരു ദിവസത്തെ ജീവിതം പോയാൽ അത് നഷ്ടം തന്നെയാണ്. പരസ്പരം സ്നേഹമില്ലാത്ത വീടുകളിൽ ഐശ്വര്യമുണ്ടാകില്ല. അനുജൻ, ജ്യേഷ്ഠൻ, പെങ്ങൾ, മാതാപിതാക്കൾ, അതൊക്കെ ഓരോ ബന്ധങ്ങളാണ്. ഒരുമിച്ച് നിന്ന് ഒരു കുടുംബത്തെ എങ്ങനെ ഉയർത്താമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാവരെയും ഒരുമിപ്പിക്കാനുള്ള മനസ്സാണ് ആദ്യം നമുക്ക് വേണ്ടത്. ഒരു വാക്ക് മതിയാകും ഒരു കുടുംബം ചിന്നിച്ചിതറാൻ. അയൽവാസികളുടെ ഇടയിൽ കോമാളി ജീവിതം നയിക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിപ്പിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക. ഒരു കുടുംബത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതും താഴ്ത്തുന്നതും ആ കുടുംബ വ്യക്തികളുടെ സ്വഭാവമനുസരിച്ചായിരിക്കും. നമ്മൾ കുടുംബത്തിലെ വ്യക്തികളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം സമാധാനിപ്പിക്കുക. അനുജന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുക, ജ്യേഷ്ഠന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുക. പെങ്ങൾ, മാതാപിതാക്കൾ ഇവരെയൊക്കെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരുടെ ഭാഗത്തു നിന്ന് ഒന്ന് ചിന്തിക്കുക. കുടുംബത്തിലെ ഓരോ വ്യക്തികളെക്കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക. പുഞ്ചിരിച്ചുകൊണ്ട് മാത്രമേ പെരുമാറാവൂ. ഞാനാണ് ശരി, എന്റെ ചിന്തയാണ് ശരി എന്ന മനോഭാവം പൂർണ്ണമായി മാറ്റിയെടുക്കണം. ആരെയും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തരുത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് കുടുംബങ്ങളിൽ സമാധാനമാണ്. എന്തെങ്കിലും കുറച്ച് ലാഭങ്ങൾക്ക് വേണ്ടി കുടുംബബന്ധം തകർക്കരുത്. കുടുംബങ്ങൾ ചിന്നിച്ചിതറാനുള്ള അവസരങ്ങൾ ഉണ്ടാവരുത്. ഓരോരുത്തർക്കും ഓരോ പദവികളുണ്ട്. മാതാവ് ഒരു പദവിയാണ്, പിതാവ് ഒരു പദവിയാണ്, ജ്യേഷ്ഠൻ ഒരു പദവിയാണ്, അനിയൻ അതൊരു പദവിയാണ്, ഭാര്യ ഒരു പദവിയാണ്, പെങ്ങൾ ഒരു പദവിയാണ്, ജ്യേഷ്ഠൻ.